Jayalakshmi, you are in my bungalow എന്നാണ് ആദ്യം പറഞ്ഞത്. ആ തൈ ഇപ്പോഴും അവിടെ ഉണ്ട്.
പ്രധാനമന്ത്രി എടുത്തുകൊണ്ട് കൊടുക്കാം.
പിന്നെ ഞാൻ കാണുന്നത് ആ തൈ മോദിജി സ്വന്തം കൈകളാൽ ഏറ്റുവാങ്ങി നിൽക്കുന്നതായിട്ടാണ്. ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും കൂടി ചെയ്യുന്നൊരു മരമാണ് ചന്ദനം. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ അതിലും വലിയൊരു തൈ എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ടാണ് അത് തന്നെ അദ്ദേഹത്തിന് കൊടുത്തത്. അദ്ദേഹം പറഞ്ഞതും എൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്. യുവ യൂത്ത് കൃഷിയിലേക്ക് വരിക, ഒന്നും നട്ട് വെച്ചില്ലെങ്കിലും നശിപ്പിക്കാതിരിക്കുക, ഒന്നും ചെയ്തില്ലെങ്കിലും ആരെങ്കിലും സഹായിക്കുക.
നമസ്കാരം. നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി പ്രധാനമന്ത്രി കേരളത്തിലെത്തിയപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നിരവധി പേരെ അദ്ദേഹം കാണുകയും പലരുടെയും പക്കൽ നിന്നും സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. അത്തരത്തിൽ ഒരു സമ്മാനം നൽകിയ ഒരു യുവതിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. പന്തളം കുളനട സ്വദേശിനിയായ ജയലക്ഷ്മിയാണ്. ജയലക്ഷ്മി ഒരു അഗ്രികൾച്ചർ വിദ്യാർത്ഥിനിയാണ്. തൃശ്ശൂർ അഗ്രികൾച്ചർ കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. അന്ന് പ്രധാനമന്ത്രിക്ക് നൽകിയത് ഒരു ചന്ദനമരത്തിൻ്റെ തൈയാണ്. നേരത്തെ പേരയ്ക്കയുടെ തൈ സുരേഷ് ഗോപി വഴി പ്രധാനമന്ത്രിക്ക് നൽകുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ അഭിനന്ദനമാണ് ജയലക്ഷ്മിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി തന്നെ ആ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ എക്സിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ പങ്കുവച്ചിരുന്നു. എന്തായാലും ജയലക്ഷ്മി നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ജയലക്ഷ്മി, എന്ത് തോന്നുന്നു പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ സ്വന്തം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ചന്ദന മരത്തിൻ്റെ തൈ കൊടുക്കുന്നതൊക്കെ പോസ്റ്റ് ചെയ്തു?
നമസ്കാരം. ഒത്തിരി സന്തോഷം. കാരണം ഇത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ഒരു ആഗ്രഹം, ഒരു സ്വപ്നം സാധിക്കുമെന്നൊട്ടും ഞാൻ വിചാരിച്ചിരുന്നില്ല. പെട്ടെന്ന് തന്നെയാണ് എനിക്ക് സാറിനെ കാണാനൊരു അവസരം ഉണ്ടായത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് കാണാൻ സാധിക്കുമെന്ന്. അദ്ദേഹത്തെ കാണാൻ സാധിച്ചപ്പോൾ ജീവിതത്തിലെ വലിയൊരു ലക്ഷ്യം നിറവേറിയതുപോലെയാണ് എനിക്ക് തോന്നിയത്.
എങ്ങനെയാണ് പ്രധാനമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്താൻ സാഹചര്യമുണ്ടായത്?
അത് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കൃഷിയെക്കുറിച്ചും എൻ്റെ നാട്ടിൽ അനുഭവിക്കുന്ന കർഷകർ അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെക്കുറിച്ചും എൻ്റെ കൃഷിരീതിയെക്കുറിച്ചും എൻ്റെ ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും കുറിച്ച് ഞാൻ മോദിജിക്ക് ഒരു കത്തെഴുതുകയുണ്ടായി. അദ്ദേഹം അതിനൊരു മറുപടിയായ ഒരു അഭിനന്ദന കത്തായിട്ടായിരുന്നു എനിക്ക് തിരിച്ച് ലഭിച്ചത്. അത് പുനലൂർ ഗാന്ധിഭവനിൽ വെച്ച് നടന്ന ഒരു ചടങ്ങിൽ സുരേഷ് ഗോപി സാർ മുഖാന്തരമാണ് എനിക്ക് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്നാണ് ഞാൻ ആ അവാർഡ് നേടിയത്, ആ ഒരു അഭിനന്ദന കത്ത് സ്വീകരിച്ചത്. ആ വേദിയിൽ വെച്ച് തന്നെ ഞാനൊരു തൈ, ഒരു പേരത്തൈ അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. സുരേഷ് ഗോപി സാർ അപ്പോൾ തന്നെ ജയലക്ഷ്മി തന്നെയാണെന്ന് പറഞ്ഞ് അത് നമ്മുടെ മോദിജിക്ക് കൊടുക്കാം എന്ന് പറയുകയും
ഇത് ഞാനൊന്ന് നോക്കട്ടെ, ഡൽഹിക്ക് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ പ്രധാനമന്ത്രി എടുത്തുകൊണ്ട് കൊടുക്കാം.
അത് ഞാൻ വിശ്വാ വിചാരിച്ചില്ല സാർ അത് കൊണ്ടുപോകുമെന്നത്. പക്ഷേ പിന്നെ ഞാൻ കാണുന്നത് ആ തൈ മോദിജി സ്വന്തം കൈകളാൽ ഏറ്റുവാങ്ങി നിൽക്കുന്നതായിട്ടാണ്. പിന്നീട് സാർ എൻ്റെ വീട്ടിൽ വന്നു, സുരേഷ് ഗോപി സാർ വീട്ടിൽ വന്നു, കൃഷിയൊക്കെ കണ്ടു, എൻ്റെ കൃഷി ഉൽപ്പന്നങ്ങളെല്ലാം സാർ കൊണ്ടുപോയി. എനിക്ക് മോദിജിയെ നേരിട്ട് കാണണം, ഒരു തൈ അദ്ദേഹത്തിന് നേരിട്ട് എനിക്ക് സമ്മാനിക്കണം എന്ന ഒരു ആവശ്യം പറഞ്ഞപ്പോൾ നോക്കാം, നമുക്ക് ശരിയാക്കാം, നമുക്ക് ശ്രമിക്കാം എന്ന് പറയുകയും പെട്ടെന്ന് തന്നെ ഇത്രയും രണ്ട് വർഷം ആയെങ്കിലും മറക്കാതെ ഇങ്ങനെ മകളുടെ വിവാഹത്തിന് അദ്ദേഹം എത്തിയപ്പോൾ എന്നെയും ഓർത്ത് മോദിജിയെ കാണാൻ ഒരു അവസരം ഉണ്ടാക്കി തരികയാണ് സാർ ചെയ്തത്.
വിവാഹത്തിനും കൂടിയാണോ അദ്ദേഹം ക്ഷണിച്ചത്?
അതെ അതെ, അദ്ദേഹം മകളുടെ വിവാഹത്തിനും കൂടിയാണ് ക്ഷണിച്ചത്. കൂടാതെ പിന്നെയാണ് അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത് നമുക്ക് മോദിജിയെ കാണാം, ജയലക്ഷ്മിയുടെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരൂ, അദ്ദേഹം എത്തുന്നുണ്ട്, നമുക്ക് കണ്ടൊന്ന് സംസാരിക്കാം, ആഗ്രഹം സഫലമാവട്ടെ എന്ന് പറയുകയും അങ്ങനെയാണ് എനിക്ക് സാറിനെ കാണാൻ അവസരം ഉണ്ടായത്.
ഈ അന്ന് ഒരു പേരമരത്തിൻ്റെ തൈയാണ് ആദ്യം നൽകുന്നത്. എന്തുകൊണ്ടാണ് ആ പേരമരത്തിൻ്റെ തൈ അദ്ദേഹത്തിന് കൊടുക്കണമെന്നൊരു ആഗ്രഹം വന്നത്?
ഒരുപാട് തൈകളെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. ഞാൻ ഏതൊരു വേദിയിൽ പോയാലും ഒരു തൈ കൊടുക്കുമായിരുന്നു. മുള്ളാത്ത, മാവ്, തെങ്ങ് അങ്ങനെ എല്ലാം കൊടുക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് സാറിന് പേര കൊടുക്കണം എന്ന് ഒരു ആഗ്രഹം, വെറൈറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാം. പോരാത്തതിനൊരു ചുമന്ന പേരയും കൂടെ ആയിരുന്നു. അത് നമ്മുടെ ബോഡിക്ക് കുറച്ചുകൂടെ നല്ലതാണ്, മറ്റൊരു പേരയെക്കാട്ടിലും കുറേ ഗുണങ്ങൾ അതിനുണ്ട്. അതുകൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിന് വരെ അത് കഴിക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഗുണമുള്ളൊരു പേര കൊടുക്കാം എന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ അത് മോദിജിയുടെ കൈകളിൽ എത്തും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഇപ്പം ആ, നേരിട്ട് തന്നെ അദ്ദേഹത്തിന് കൊടുത്തത് ചന്ദനമരമാണ്. അത് തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
അതും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്ത് കൊടുക്കണം എന്ന് ആലോചിച്ചു. അപ്പോൾ ഫലവൃക്ഷ തൈകളാണെങ്കിൽ സമയമെടുക്കും, ഫലം ഉണ്ടാവും, ശരിയാണ്. പക്ഷേ ചന്ദനം, കൂവളം എന്നിവയൊക്കെ ആവുമ്പോൾ അതിനൊരു സ്പിരിറ്റും കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതൊരു ഔഷധമാണ്. മാത്രമല്ല നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും കൂടി ചെയ്യുന്നൊരു മരമാണ് ചന്ദനം. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ അതിലും വലിയൊരു തൈ എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ടാണ് അത് തന്നെ അദ്ദേഹത്തിന് കൊടുത്തത്.
തീർച്ചയായിട്ടും. ആ, ജയലക്ഷ്മി കേരള ആ, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം വളരെ വേഗം തന്നെയാണ് ഇവിടേക്ക് അഡ്മിഷൻ എടുത്തത്. ആ അഡ്മിഷൻ കിട്ടാൻ തന്നെ വലിയ കടമ്പകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കടമ്പകൾ കടന്നാണ് ഇവിടെ എത്തിയെന്ന് ഞാൻ അറിഞ്ഞു. എന്തൊക്കെയായിരുന്നു അത്?
അത് ഈ എനിക്ക് കിട്ടിയ സീറ്റ് ഞാൻ നൂറ്റി പതിനൊന്നാമത്തെ ആളാണ്. എനിക്ക് കിട്ടിയ സീറ്റ് നമ്മുടെ ഈ ഒരു ബാക്കി എല്ലാ സീറ്റും മെറിറ്റ് സീറ്റ് തന്നെയാണ്, എൻട്രൻസിൽ കൂടെയാണ് വരുന്നത്, നീറ്റ് എഴുതുന്ന എഴുതുന്നു. പക്ഷേ എനിക്ക് കിട്ടിയത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കർഷക തിലകം സ്കൂൾ വിദ്യാർത്ഥിനി എന്നൊരു അവാർഡ് മുഖാന്തരമുള്ള സീറ്റാണ്. ആ സീറ്റ് കിട്ടുന്ന ആ ഒരു അവാർഡ് കിട്ടുന്ന എല്ലാവർക്കും ഒരു സീറ്റുണ്ട്. പക്ഷേ എൻട്രൻസിൽ ഏറ്റവും കൂടുതൽ റാങ്ക് വരുന്ന വിദ്യാർത്ഥി പ്ലസ് ടു മാർക്കൊക്കെ നോക്കി അക്കാഡമിക്സ് ഒക്കെ നോക്കിയാണ് ആ ഒരു സീറ്റ് കിട്ടുന്നത്. അങ്ങനെ ഇത്തവണ എൻ്റെ കൂടെ എട്ട് പേരോളം ഉണ്ടായിരുന്നു. പക്ഷേ ഈശ്വരൻ സഹായിച്ചത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ എത്താൻ സാധിച്ചു. പ്ലസ് ടു കഴിഞ്ഞ് ഒരു വർഷം പോലും നിൽക്കേണ്ടി വന്നില്ല. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഒരു വർഷം എനിക്ക് ലാഭമായി. ഏറ്റവും പെട്ടെന്ന് തന്നെ എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചു.
അതുപോലെ തന്നെ എങ്ങനെയാണ് കൃഷിയിലേക്ക് തിരിഞ്ഞത്? എ- എത്രാമത്തെ വയസ്സ് മുതലാണ്? എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ കാരണം?
കൃഷി എനിക്ക് കൃഷിയായിട്ടായിരുന്നില്ല. ചെറുപ്പം തൊട്ടേ ഈ പച്ചക്കറികളും ചെടികളും കുഞ്ഞു കുഞ്ഞു ജീവികളുമൊക്കെയായി പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാനായിരുന്നു എനിക്ക് താല്പര്യം. സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഓണത്തിനൊരു മുറം പച്ചക്കറി എന്ന് കിട്ടുന്ന അരികളും പിന്നെ നമ്മൾ പച്ചക്കറി കടയിൽ പോകുമ്പോൾ അവിടുന്ന് അളിഞ്ഞ പച്ചക്കറി കൊണ്ടുവന്ന് ആ അരി എടുത്തും വീട്ടിലെ വേസ്റ്റ് കളയുമ്പോൾ അത് കിളിച്ച് നിൽക്കുന്ന അരികൾ ഓരോ ചട്ടിയിലാക്കിയാണ് ഞാൻ കൃഷി ചെയ്ത് തുടങ്ങിയത്. പിന്നീട് അത് വളർന്നു വരുന്നതും പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ ആ ഒരു സന്തോഷം പിന്നെയും പിന്നെയും അത് ചെയ്യാൻ എന്നെ പ്രോത്സാഹിപ്പിച്ചു. വീട്ടിൽ നിന്ന് പ്രോത്സാഹനമൊന്നും ഉണ്ടായിരുന്നില്ല, തന്നെ തന്നെയാണ് ചെയ്തു തുടങ്ങിയത്.
പിന്നീട് കോവിഡ് സമയത്ത് നല്ല രീതിയിൽ പുറത്തു നിന്നൊക്കെ അരി വാങ്ങിച്ച് ചെയ്തു. ആ ഒരു എനിക്ക് പിന്നെ ഒരു റെയിൻ ഷെൽട്ടർ ലഭിച്ചു കൃഷി ഓഫീസർ മുഖാന്തരം. ആ റെയിൻ ഷെൽട്ടറിൽ വലിയ രീതിയിൽ കൃഷി ചെയ്തു. ആ കൃഷിയാണ് എന്നെ സംസ്ഥാന സർക്കാരിൻ്റെ കർഷക തിലകം സ്കൂൾ വിദ്യാർത്ഥിനി എന്നൊരു പുരസ്കാരത്തേക്ക് നയിച്ചത്. അതിനുശേഷം മറ്റനവധി പുരസ്കാരങ്ങളും പിന്നെ ഇപ്പോൾ സുരേഷ് ഗോപി സാറിൻ്റെ ആ ഒരു സഹായം കൊണ്ട് ഇത്രയും വലിയൊരു നിലയിലെത്താൻ സാധിച്ചു. അതിന് സാറിന് നന്ദി പറയുന്നു ആദ്യം തന്നെ. എനിക്ക്
അപ്പം ഈ ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തന്നത് ആരാണ്? സ്കൂളിൽ നിന്നാണോ, വീട്ടിൽ നിന്നാണോ, അതോ സുഹൃത്തുക്കളാണോ, ബന്ധുക്കളാണോ?
പ്രോത്സാഹനം എനിക്ക് പ്രോത്സാഹനമായിട്ട് ലഭിച്ചിരുന്നില്ല കുഞ്ഞുനാൾ മുതലേ. പിന്നെ വലുതായി വന്നപ്പോൾ വലിയ രീതിയിൽ കൃഷി ചെയ്തപ്പോൾ എൻ്റെ ഒരു ടീച്ചറും ഞങ്ങളുടെ ഒരു കൃഷി ഓഫീസർ നസീറ മാം എന്ന് പറഞ്ഞൊരു മാമുണ്ട്. ആ മാമാണ് വീട്ടിൽ വന്ന് കൃഷി ചെയ്യുകയും അതെല്ലാം പറഞ്ഞു തരികയും മാം ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. മാമാണ് എനിക്ക് ആദ്യമായിട്ടെല്ലാം ചെയ്തത്. എൻ്റെ ഒരു ടീച്ചർ എനിക്ക് ടീച്ചേഴ്സ് ബുക്കും പേനയാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. പക്ഷേ എനിക്ക് അരിയും ഗ്രോ ബാഗും ഒക്കെയാണ് വാങ്ങിച്ചു തന്നത്. ഇവരാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്.
ടീച്ചറിൻ്റെ പേരെന്താ?
ഗിരിജ ടീച്ചർ.
ഗിരിജ ടീച്ചർ. അപ്പം ഗിരിജ ടീച്ചറിന് പ്രത്യേക ഒരു നന്ദി അഭിനന്ദനവും നൽകുകയാണ്. കാരണം കൃഷിയിലേക്ക് ആളുകൾ കടന്നു വരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥിനിക്ക് ഒരു സമ്മാനം എന്ന രീതിയിൽ ഇത് നൽകിയതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതുപോലെ തന്നെ ഈ പ്ലസ് ടു ഏത് വിഷയമാണ് എടുത്തത്?
ഞാൻ plus two V H S C ആണ്. പത്തിന് ശേഷം ഓർഗാനിക് ഫാമിംഗ് ആണ് പ്ലസ് വൺ പ്ലസ് ടു ചെയ്തത്. Mavelikkara government vocational higher secondary സ്കൂളിലായിരുന്നു പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തത്.
ഈ ആഗ്രഹത്തോടു കൂടി തന്നെയായിരുന്നു അതും എടുത്തതും പിന്നീട് ഇവിടേക്ക് വന്നതും?
അതെ, ഞാൻ ഈ കോഴ്സ് സെലക്ട് ചെയ്തത് തന്നെ ഞാൻ കൊച്ചിലെ തൊട്ട് ചെയ്ത് വരുന്ന കൃഷി അതിനെ സയൻറ്റിഫിക് ആയിട്ട് കാണുക. നമ്മൾ ഓരോ കൃഷി ചെയ്യുമ്പോഴും ഓരോ രോഗങ്ങളെയും കീടങ്ങളെയും കാണുമ്പോഴും അതിനെ സയൻറ്റിഫിക് ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ നാല് വർഷം കൊണ്ട് എൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഒരു മറുപടി, ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ എനിക്ക് ലഭിക്കുന്നുണ്ട്. പിന്നീട് മുമ്പോട്ടുള്ള പഠിത്തമോ ഒരു ഓഫീസറായിട്ട് ഇരിക്കണമെന്നോ എന്നൊക്കെയാണ് താല്പര്യം. ഈ നാല് വർഷമാണ് ഞാൻ ആഗ്രഹിച്ച നാല് വർഷം. അത് സന്തോഷത്തോടെ ഈ ഒരു ക്യാമ്പസിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് ജയലക്ഷ്മിക്ക് ഇത് കഴിഞ്ഞിട്ട് ഇനി പി ജി എടുക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. പക്ഷേ അതിനു മുമ്പ് ഈ നാല് വർഷം പൂർത്തിയാക്കിയതിന് ശേഷം ഒരു കൃഷി ഓഫീസറായിട്ട് ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹം. നാട്ടിൽ ഒരുപാട് കൃഷി വളർത്തിയെടുക്കണമെന്നുള്ള ലക്ഷ്യമൊക്കെയാണ്. അങ്ങനെയാണോ?
അതെ അതെ.
ഈ സുരേഷ് ഗോപിയുമായിട്ടുള്ളൊരു സൗഹൃദം എങ്ങനെ ഉണ്ടായിരുന്നു? അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ?
അദ്ദേഹം എനിക്ക് അറിയില്ല, കാരണം എന്നെ ഒരു മകളായിട്ട് തന്നെയാണ് അദ്ദേഹം കാണുന്നത്. സ്വന്തം വീട്ടിൽ വന്നപ്പോൾ ജയലക്ഷ്മി ഇനി എൻ്റെയും കൂടെ മകളാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അത് എനിക്കറിയാം സാറ് പറഞ്ഞത് ഉള്ളിൽ തട്ടി തന്നെയാണ്. പക്ഷേ അത് ശരിക്കും മനസ്സിലായത് ഈ ഒരു വിവാഹ ചടങ്ങിൽ, വിവാഹം അത്രയും മകളുടെ വിവാഹം നടക്കുമ്പോൾ എനിക്കൊരു സാരി അദ്ദേഹം സമ്മാനമായിട്ട് തന്നു. ജയലക്ഷ്മി, നിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സാരിയാണ്, അതെൻ്റെ കൈ കൊണ്ടായിക്കോട്ടെ എന്ന് കരുതി സാറും മാമും കൂടാണ് എനിക്കൊരു സാരി, അവരെല്ലാവർക്കും അവരുടെ കുടുംബത്തിൻ്റെ കൂടെ ഒരു സാരി എനിക്ക് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സാരി സാറാണ് തന്നത്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു നിറത്തിലെ ഒരു സാരി. എല്ലാം കണ്ടറിഞ്ഞ് എന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരാൾക്കേ അങ്ങനൊരു സമ്മാനം തരാൻ സാധിക്കുകയുള്ളൂ.
മനസ്സത്രയ്ക്ക് അറിഞ്ഞു അദ്ദേഹം.
അതെ അതെ അതെ.
അപ്പോൾ പിന്നീട് പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയെന്ന് പറഞ്ഞല്ലോ. അപ്പം ആദ്യമായിട്ട് കത്തെഴുതുന്നത് എത്രാം വയസ്സിലാണ്? എത്ര ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്?
ഞാൻ പത്തിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ ഒരു കത്തെഴുതിയത്.
എന്ത് കത്താണ് എഴുതിയത്?
അത് എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്തു വരുന്ന കൃഷി, എനിക്ക് കൃഷിയോടുള്ള താല്പര്യം, പുതുതലമുറയിലെ കുട്ടികൾ കൃഷിയിൽ നിന്ന് മുന്നോട്ട് പോകുന്നു, അവർക്ക് ആ ഒരു ഫീൽഡിനോട് താല്പര്യമില്ല, മണ്ണിൽ തൊടാനുള്ള ഒരു അലർജി. പിന്നെ നാട്ടിൽ ഞങ്ങളുടെ കാണുന്ന പാവപ്പെട്ട കർഷകരുണ്ട്, അവർ പലരും കൃഷി നിർത്തി പോകുന്നുണ്ട്. അപ്പോൾ ആ കാരണങ്ങൾ നമുക്കറിയാം, ബുക്കിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, കർഷകർ കൃഷി നിർത്തുന്നു, അവർ പഠിക്കൊന്നും ചെയ്യുന്നില്ല, അവരുടെ ആവശ്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ എൻ്റെ കൺമുന്നിൽ തന്നെ കർഷകർ കൃഷി നിർത്തുകയാണ്, അവരുടെ മക്കൾ വേറെ കോഴ്സ് പഠിക്കുന്നുണ്ട്. ആ ഒരു അപ്പൂപ്പനാണ്, അദ്ദേഹത്തിന് ഒന്നും ചെയ്ത തൈ ചെയ്ത് വെച്ചിരിക്കുന്ന തൈ എല്ലാം കൊണ്ട് കളയേണ്ട അവസ്ഥ വരുന്നു, എല്ലാം ഉണങ്ങിപ്പോകുന്നു, സബ്സിഡി ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ, ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയെല്ലാം അവിടെ കിടന്നു പോകുന്നു, കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ പൈസ കിട്ടുന്നില്ല. എനിക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഇതെല്ലാം കൂടി ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിനൊരു ലെറ്റർ എഴുതിയതും അതിന് മറുപടിയായിട്ടാണ് ഒരു അഭിനന്ദന കത്തായി അദ്ദേഹം എൻ്റെ വാക്കുകളെല്ലാം മാനിച്ചു എന്നതി എന്നത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കർഷകരെ സംരക്ഷിക്കാം എന്നത് ഉറപ്പ് നൽകി.
അതെ, അദ്ദേഹം പറഞ്ഞു, യുവ അദ്ദേഹം പറഞ്ഞതും എൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്, യുവ യൂത്ത് കൃഷിയിലേക്ക് വരിക, അഗ്രികൾച്ചറിലേക്ക്. അത് അഗ്രികൾച്ചറായിട്ട് കാണരുത്, ഞാൻ എല്ലാവരോടും പറയും, അഗ്രികൾച്ചറല്ല, അത് കൃഷി എന്ന് കാണുക. നമ്മളൊരാൾ ഒരു അഗ്രികൾച്ചർ സയൻറ്റിഫിക് നെയിം പോയി ഒരു കർഷകനോട് പറഞ്ഞാൽ അവർക്കറിയില്ല. പച്ച മലയാളത്തിൽ, ശുദ്ധ മലയാളത്തിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുക. നമ്മൾ എത്ര എഡ്യൂക്കേറ്റഡ് ആയാലും അത് എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം നിറവേറാൻ എനിക്കൊരു നാല് വർഷ ഡിഗ്രി മതി എന്ന് എനിക്കൊരു തോന്നലുണ്ട്. കാരണം ആ നാല് വർഷ ഡിഗ്രി കൊണ്ട് ചിലപ്പോൾ എൻ്റെ ആഗ്രഹം നിറവേറിയേക്കാം.
അതിൽ കൂടുതൽ വേണ്ട.
അല്ല, ഇനിയും കൂടുതൽ പഠിക്കണം, എനിക്ക് കുറേ ഇതിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ മുമ്പോട്ട് പഠിക്കാം. പക്ഷേ ഞാൻ എന്ത് പഠിച്ചോ അതെൻ്റെ നാട്ടിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അന്ന് കത്ത് എഴുതിയത് എങ്ങനെയായിരുന്നു? മലയാളത്തിലാണോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ എങ്ങനെയാണ്?
ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ടായിരുന്നു, മലയാളത്തിലെഴുതി ഇംഗ്ലീഷിലാക്കി, പിന്നെ അത് ഹിന്ദിയിലും എഴുതിയിട്ടുണ്ടായിരുന്നു. സാർ ഇംഗ്ലീഷിലാണ് എനിക്ക് ആ ഒരു തിരിച്ച് മറുപടി തന്നത്.
അന്ന് തോന്നി അത് കിട്ടിയപ്പോൾ?
അന്നത് എനിക്കറിയില്ല, ഞാൻ അദ്ദേഹം ഒരു മെയിലിലൊരു thank you അയക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇത്രയും വലിയ ആദ്യം തന്നെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സിമ്പലിൽ ജയലക്ഷ്മി ജി എന്നാണ് ഒരു പത്താം ക്ലാസ്സുകാരി അദ്ദേഹം സംബോധന ചെയ്തത്. ആ ഒരു വാക്ക് തന്നെ മതിയായിരുന്നു എനിക്കെല്ലാം. ബാക്കിയെല്ലാം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആശയങ്ങൾ തന്നെയാണ് അദ്ദേഹം എഴുതിയത്. ഇത്
ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം അതാണ്.
എനിക്ക് ആദ്യമായി കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം അത് തന്നെയാണ്.
പിന്നീട് ഗുരുവായൂരിലെത്തി അദ്ദേഹത്തെ കണ്ടപ്പം എന്താണ് അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിഞ്ഞത്? എങ്ങനെയായിരുന്നു?
അദ്ദേഹത്തെ ആദ്യം തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത് തല കറങ്ങി വീഴല്ലേ, പിടിച്ച് നിൽക്കണേ എന്ന് പറഞ്ഞാണ് വിട്ടത്. ഞാൻ നല്ല ധൈര്യത്തിൽ എല്ലാം നിന്നു. അതെല്ലാം എക്സ്പീരിയൻസ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുമായിരുന്നു. എനിക്കപ്പം മനസ്സിലുണ്ടായ ആ ഒരു പേടി, ആ ഒരു ക്യൂരിയോസിറ്റി ഞാൻ ശരിക്കും ആസ്വദിച്ചു. അദ്ദേഹം ആദ്യം ഇറങ്ങി വന്നപ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് തൊഴുതു, Jayalakshmi you are in my bungalow എന്നാണ് ആദ്യം പറഞ്ഞത്. ആ തൈ ഇപ്പോഴും അവിടെ ഉണ്ട്, അത് പൂത്ത് കഴിച്ച് ആരോഗ്യവാനായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അതിൽ നിന്ന് ഉദ്ദേശിച്ചത്.
ജയലക്ഷ്മി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയുണ്ട്.
അതെ, അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ടെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
അടിപൊളി. എന്നിട്ട് പിന്നീട് എന്താ അ- അങ്ങോട്ട് സംസാരിച്ചോ എന്തെങ്കിലും?
അദ്ദേഹത്തിനോട് എനിക്കൊരു എല്ലാത്തിനും ഒരു നന്ദിയും ഒന്ന് മനസ്സ് തുറന്നൊന്ന് തൊഴാൻ മാത്രമേ എനിക്ക് സാധിച്ചുള്ളൂ. എനിക്കത് മാത്രം മതിയായിരുന്നു. ബാക്കിയെല്ലാം എൻ്റെ എക്സ്പ്രഷനിൽ നിന്നും എൻ്റെ പെരുമാറ്റത്തിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു അല്ലേ?
അതെ, കാരണം വേറെ ഡൽഹി പോയി അദ്ദേഹത്തിൻ്റെ ക്യാബിനിരുന്നാൽ പോലും എനിക്കിത്ര സന്തോഷം ഉണ്ടാവില്ല. ഗുരുവായൂരപ്പൻ്റെ ഫ്രണ്ടിൽ തന്നെ നിന്ന് ഇത്ര ഇതുപോലെ വലിയൊരു മനുഷ്യനെ കാണാൻ സാധിച്ചത് ദൈവത്തിൻ്റെയും കൂടെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതിനുശേഷം കോളേജിലെ പ്രതികരണം എങ്ങനെയാണ് കൂട്ടുകാരുടെയൊക്കെ?
കോളേജിൽ എല്ലാവർക്കും വളരെ സന്തോഷം. അവർക്കെല്ലാം അറിയാനൊരു ആഗ്രഹമാണ്, എങ്ങനെയാണൊരു പ്രൈം മിനിസ്റ്ററെ കാണുന്ന പ്രൊസീജിയർ എങ്ങനെയാണ്. ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അവർക്കെല്ലാം ഭയങ്കര അത്ഭുതമാണ്.
ഉം.
ടീച്ചേഴ്സെല്ലാം അപ്പം തന്നെ വിളിക്കുന്നു, ടീച്ചേഴ്സിൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ നിന്നൊക്കെ ഫോട്ടോ അയച്ചു തരുന്നു. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്.
കാണാൻ പോകുന്ന കാര്യം നേരത്തെ ആരോടെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല, അത് അത് നമുക്കൊരു R T P C R ചെയ്യണമായിരുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എല്ലാം ഓക്കെ ആയതിനു ശേഷമാണ് ശരിക്കും ഞാൻ തന്നെ ഉറപ്പിച്ചത് എനിക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കും എന്നുള്ളത്. ബാക്കിയെല്ലാം ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും അറിഞ്ഞു വന്നത്.
അപ്പം ഈ പിന്നീട് നാട്ടുകാരുടെയൊക്കെ ഒരു അഭിപ്രായം എന്താണ്?
എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇതുപോലെ സുരേഷ് ഗോപി സാർ തൈ കൊണ്ടുപോയപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു. ഇപ്പം ഞാൻ രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ഇവിടെയാണ്. അപ്പോൾ അവർക്ക് അവരുടെ സന്തോഷം എന്നിലേക്ക് അറിയിക്കാൻ അവർ പറ്റുന്ന പോലെ എല്ലാവരും വിളിക്കുന്നുണ്ട്.
നാട്ടിൽ സ്വീകരണമൊക്കെ ഒരുക്കിയിട്ടുണ്ടോ?
ഉണ്ട്, എത്രയും പെട്ടെന്ന് ലീവ് എടുത്തങ്ങ് ചെല്ലൂ എന്നാണ് എല്ലാവരും പറയുന്നത്.
വലിയ താരമായി. അപ്പോൾ എന്താണ് നമുക്ക് ഈ ഏഹ്, കുട്ടി കർഷകരോട്, അതായത് ഒരുപാട് കുട്ടികൾ കൃഷിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് താല്പര്യത്തോടെ, പലരും എനിക്ക് തോന്നുന്നു യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്? യുവതലമുറയോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണം, കൃഷി ചെയ്യണം എന്ന് ഞാൻ പറയില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യമുണ്ട്. ചെറുപ്പം തൊട്ടേ എനിക്ക് ഇന്നതാവണം എന്ന് പറഞ്ഞ് വരുന്നവരാണ് കൂടുതലും. അഗ്രികൾച്ചർ നല്ലൊരു പ്രൊഫഷണൽ കോഴ്സാണ്, നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള കോഴ്സാണെന്ന് പറഞ്ഞ് വരുന്നവരും കൂടുതൽ പേരുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാനൊരു കോഴ്സായിട്ട് എനിക്ക് പഠിക്കണം, ജോലിയായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ ആരെന്തു ജോലി ചെയ്താലും ഒരു കൂടുതൽ കൃഷിയും കൂടെ കൂടെ കൊണ്ടുപോവുക. ഒരു ചെറിയൊരു അടുക്കളത്തോട്ടമോ ഒരു എന്തെങ്കിലും ഒരു ഗാർഡനോ പ്രകൃതിയെ അവരുടെ അവരുടെ കൂടെ തന്നെ ഉണ്ടാക്കുക. ഒന്നും നട്ട് വെച്ചില്ലെങ്കിലും നശിപ്പിക്കാതിരിക്കുക, ഒന്നും ചെയ്തില്ലെങ്കിലും ആരെങ്കിലും സഹായിക്കുക, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും. എന്തായാലും ജയലക്ഷ്മിയുടെ വാക്കുകൾ ആ, എല്ലാവരുടെയും മനസ്സ് തുറക്കട്ടെ, തുറപ്പിക്കട്ടെ. ആ, ഇനിയും കൃഷിയിലേക്ക് സ്വന്തം വീട്ടിലെ അടുക്കളയുടെ ആ, വശത്താണെങ്കിലും ഒരു തക്കാളിയോ അല്ലെങ്കിൽ ഒരു പച്ചമുളകോ കറിവേപ്പിലയോ ഒക്കെ നട്ടു വളർത്തി നമ്മൾ കൃഷിയുടെ ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് പുറത്തു നിന്നും വരുന്ന വിഷങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം, നമ്മുടെ ആരോഗ്യം കുറച്ചുകൂടി ആ, ശ്രദ്ധിക്കാം, നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും ജയലക്ഷ്മി ഒരു മാതൃകയാണ്. ജയലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ ആ, ഒരുപാട് പേർ ഇനിയും കൃഷിയിലേക്ക് ഇറങ്ങട്ടെ. ഇത് ഉപജീവനമാർഗം മാത്രമല്ല, നമ്മുടെ ആരോഗ്യവും കൂടിയാണ്. അപ്പോൾ ആ ഒരു കാര്യവും കൂടി എന്തായാലും ജയലക്ഷ്മി ആ, സൂചിപ്പിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നും അഖിൽ രാമനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.